കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വാശിയേറിയ ഒപ്പന മത്സരം, ഹൈസ്കൂൾ വിഭാഗത്തിന്റെ വാശിയേറിയ ഒപ്പന മത്സരത്തിലെ ജേതാക്കളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. എൻ എ എം എച്ച് S S പെരിങ്ങത്തൂരിലെ ഏഹ്, സുന്ദരിമാര്, മണവാട്ടി മൊഞ്ചത്തിമാരാണ് ഏഹ്, ഇത്തവണത്തെ ഏഹ്, ഒന്നാം സ്ഥാനം കൊണ്ടുപോയിരിക്കുന്നത്. നമുക്ക് ഈ ഇതാ മണവാട്ടി ഇവിടെ നാണം കുണിയ, ഏഹ്, അല്പം നാണൊന്നും ഇല്ല തോന്നുന്നു. നമുക്ക് മണവാട്ടിനോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ ഒരു മത്സരം?
മത്സരം ഭയങ്കര ടൈറ്റേനു. പിന്നെ
എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര സന്തോഷം ഇപ്പോൾ കിട്ടിയോണ്ട്.
ആ, നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നതാണ്.
മൂന്ന് മാസത്തോളമായി മൂന്ന് മാസത്തോളമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ക്ലാസ്സും ടെൻത്താണ് മുക്കാലും. ഇപ്പോൾ ഫുൾ ക്ലാസ് ട്യൂഷൻ എല്ലാം കട്ട് ചെയ്തിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ടെൻത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂൾ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം കൂടിയാണ്. അതിൻ്റെ അപ്പുറം അതിനെക്കാട്ടും പ്രധാനം നമ്മുടെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ പഠിത്തം അതിൻ്റെ വഴിക്ക് എന്തായാലും പോകുമല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മൊത്തം, എങ്ങനെയുണ്ടായിരുന്നു ടോട്ടലി?
നല്ല <laughs> പറയാൻ വാക്കുകളില്ല ശരിക്കും.
കളർഫുള്ളേനു. പ്രതീക്ഷിക്കാണ്ട്
സത്യം. നമ്മളെ ഒരു ചങ്ങായിൻ്റെ ഉമ്മ ഉണ്ട്, ഫുള്ള് ഓറാ മൊത്തം സപ്പോർട്ട്. പാരൻസിലേക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നോറ്. ഉം.
രാവും പകലില്ലാണ്ട് ഓർ നമ്മളിപ്പം നിന്ന് ഭയങ്കര സപ്പോർട്ട് തന്നെ. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ സാർമാരും ടീച്ചേഴ്സും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ കിട്ടി. അല്ലേ തന്നെ.
അപ്പോൾ നമുക്ക് ഇവർ ഈ ഒപ്പനയുടെ ചുവടുകൾ പഠിപ്പിച്ച ആ, പ്രധാനപ്പെട്ട ഒരു ഭാഗവാക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ആ, അധ്യാപകനാണ്. സാർ നമ്മളോടൊപ്പം ഉണ്ട്. സാർ, എന്താണ് പേര്?
എൻ്റെ പേര് റസാക്ക്. ഞാൻ കൂത്തുപറമ്പാണ് വീട്. കൂത്തുപറമ്പാണ് വീട്. ഞാൻ ഇരുപത്തി എട്ട് വർഷോളം വരെ സ്കൂളിൽ ഞാൻ പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വർഷം ഇവർ സ്റ്റേറ്റിൽ പോയിരുന്നു. കുറേ വർഷം സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം കൈവിട്ടു പോയി. അതുകൊണ്ട് ഈ വർഷം നമ്മൾ പിടിച്ചെടുത്തു. അതിന് സ്റ്റേറ്റിൽ നമ്മൾ നല്ല പൊസിഷനിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടീച്ചേഴ്സും മാസ്റ്റേഴ്സും എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ പിടിച്ചെടുത്തതിന്റെ ഒരു സന്തോഷമായിരുന്നു നേരത്തെ അവിടെ നിന്ന്.
ആ സന്തോഷം പ്രകടിപ്പിച്ചു. അതെ അതെ, സന്തോഷം പ്രകടിപ്പിച്ചു. വളരെ സന്തോഷം. എന്തായാലും നമുക്ക് ഫസ്റ്റ് കിട്ടി. ഇനി അങ്ങോട്ടുള്ള വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമുക്ക് ആ, ഈ ഒരു മത്സരത്തിൽ ഒരുപക്ഷെ എടുത്തു പറയേണ്ടത് ആ, ഇതിന്റെ കോസ്റ്റ്യൂം, അതുപോലെ തന്നെ ചുവടുകൾ നമ്മൾ
ചുവട് ഇതിന് മെയിൻ ഘടകം എന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂം ഒരു ഘടകം മാത്രമേ ഉള്ളൂ. ഏറ്റവും ഘടകങ്ങൾ വരുന്ന പാട്ടും ഇതിന് ചുവടുവെപ്പും പിന്നെ തനിമയാർന്ന അവതരണ ശൈലി. അതായത് തനിമയാന്ന് പറഞ്ഞാൽ പാട്ടിൻ്റെ തനിമകൾ മാപ്പിളപ്പാട്ടിൻ്റെ ഇശലുകൾ ചേർത്ത് തനിമയാർന്ന സ്റ്റൈലിൽ അവതരിപ്പിക്കുക, അതാണ് ഒപ്പനയുടെ കലാരൂപം. അത് പിന്നെ റൗണ്ടിലും ചാഞ്ഞും ചെരിഞ്ഞും കളിക്കുക എന്നുള്ളൊരു കലാരൂപമാണ് ഒപ്പന. അത് ഇവർ നന്നായി ചെയ്തിട്ടുണ്ട്. അത് പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടി.
തീർച്ചയായും ഇവര് ആ, പ- പറഞ്ഞതുപോലെ തന്നെ ആ, മികച്ച ഒരു വിജയം, ആ, മുൻവർഷം കൈവിട്ട ആ ഒരു വിജയം ഇത്തവണ അവർ തിരിച്ചു പിടിച്ചു. അതിൻ്റെ ഒരു ആ, ആഹ്ലാദം തന്നെയായിരുന്നു നമുക്ക് ആ, നേരത്തെ ആ, കാണാൻ കഴിഞ്ഞത്. ഈ മണവാട്ടി, ഉം, മൊഞ്ചത്തിയായിട്ടുള്ള മണവാട്ടി, ഒപ്പം തന്നെ തോഴിമാരെന്നൊക്കെ പറയുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ആ, വലിയൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ വലിയ രീതിയിൽ സംസ്ഥാന തലത്തിലും നമ്മുടെ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി ഇവർ ഒന്നാം സ്ഥാനം കൊണ്ടുവരുമെന്ന് ഉറപ്പല്ലേ? തീർച്ചയായും ഇവർ പറഞ്ഞതുപോലെ തന്നെ ആ, സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ജില്ലയ്ക്ക് അഭിമാനമായ നേട്ടം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പ്രാർത്ഥിക്കാം. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.